പഴനിയിൽ മുരുകന് പലവിധ വഴിപാടുകളുണ്ട്. എല്ലാ ഭക്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ വലിയ ആഗ്രഹങ്ങൾ, ഒരു ആഗ്രഹം തീരുമ്പോൾ മറ്റൊരാഗ്രഹം വരികയും അതിനൊക്കെ സാധ്യമാകാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ പോയി പഴനിമല ചവിട്ടി കണ്ടു തൊഴുകയും അവിടെ കാവടിയെടുക്കുകയും പലവിധ വഴിപാടുകൾ നടത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചിലർക്കെങ്കിലും ഈ വഴിപാടുകൾ കൊണ്ടൊന്നും തന്നെ പ്രയോജനമുണ്ടാകാതെ വരികയും ചെയ്യും. ഇതിന് കാരണമെന്തെന്നാൽ നാം പോകുമ്പോൾ മാതാപിതാക്കളെ വന്ദിച്ചു പോകുക എന്നാണ്. ഭഗവാന് ഏറെ ഇഷ്ടവും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് ഏറെ ഇഷ്ടമുള്ള പരമശിവന് ഒരു മുന്തപ്പാല് അല്ലെങ്കിൽ ഒരു കുടം പാല് ഇതൊന്ന് അഭിഷേകം ചെയ്തിട്ട് ഭഗവാന്റെ അടുക്കിലേക്ക് ചെന്ന് നോക്കൂ. നിങ്ങൾക്ക് എത്ര വലിയ തടസ്സമുള്ള കാര്യമാണെങ്കിലും നിഷ്പ്രയാസം സാധിച്ചു കിട്ടും. ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും കാരണവശാൽ ശകാരിച്ചൊരു പ്രാക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് മാറി കിട്ടണമെങ്കിൽ അതിൽ കിട്ടിയാൽ മാത്രമാണ് നിങ്ങളുടെ ആഗ്രഹത്തെ സബലീകരിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലുള്ള ഒരു കർമ്മം ചെയ്തിട്ട് വേണം ഭഗവാനെ കാണാൻ പോകാൻ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹവും കൂടി പെട്ടെന്ന് കിട്ടുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹത്തെ വളരെ വേഗം സാധിക്കുന്നതുമാണ്. മറ്റൊന്ന് പറയാനുള്ളത്, കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും എല്ലാവരും തന്നെ ഒരേ മനസ്സോടുകൂടി സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ വീട്ടിൽ കുറച്ച് മയിൽപ്പീലി തണ്ടുകൾ വാങ്ങി സൂക്ഷിക്കുന്നത് നല്ലതാണ്. പൂജാമുറിയിലോ വിസിറ്റിംഗ് റൂമിലോ ഇത് നിങ്ങൾക്ക് വെക്കാവുന്നതുമാണ്. അത് ആർക്കെങ്കിലും ആവശ്യം ഉള്ളവരുണ്ടെങ്കിൽ ഞാനിതിൽ ടാഗ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാവുന്നതുമാണ്. ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ.